അവിടെ എത്തിയപ്പോൾ ചേച്ചി പാലെടുക്കുകയായിരുന്നു. തന്നെ കണ്ടയുടനെ ചേച്ചി ദേഷ്യപ്പെട്ടു. ടൗണിലേക്ക് പോകുന്നുവെന്ന് തന്നോട് കള്ളം പറഞ്ഞുവെന്ന് പറഞ്ഞ് തന്നോട് ദേഷ്യപ്പെട്ടെന്നായിരുന്നു മുഹമ്മദ് പറഞ്ഞത്. ആ ദേഷ്യത്തിലാണ് താൻ മേരിയെ കുത്തിയെന്നാണ് മുഹമ്മദിന്റെ വാദം. ശേഷം എങ്ങനെയാണ് താൻ മേരിയെ കൊലപ്പെടുത്തിയെന്നൊക്കെ വിശദമായി തന്നെ അയാൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിൽ ഒരാളെ കൊല്ലേണ്ട കാര്യമില്ലല്ലോ എന്ന് മനസ്സിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർ മുഹമ്മദിന്റെ വീട് പരിശോധിക്കാൻ തന്നെ തീരുമാനിച്ചു. വീട്ടിലെത്തിയ പോലീസുകാരെ കാത്തിരുന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. വീടിനകത്ത് രക്തം പുരണ്ട ഷർട്ടും കത്തിയും ഉണ്ടായിരുന്നു. അത് മേരിയെ കൊലപ്പെടുത്തിയ ശേഷം കൊണ്ട് വെച്ചതാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. സാധാരണ ഒരു കൊലപാതകം ചെയ്താൽ കൊലപാതകി തെളിവ് നശിപ്പിക്കുക എന്നതാണ് ആദ്യം ചെയ്യുക. പക്ഷേ മുഹമ്മദ് മാത്രം എന്തിനു വേണ്ടിയാണ് രക്തം പുരണ്ട കത്തി സൂക്ഷിച്ചതെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ ചോദ്യം. എന്റെ കർമ്മത്തിന് മേരിയുടെ രക്തം ആവശ്യമാണ്, അതിനുവേണ്ടിയാണ് ഞാൻ സൂക്ഷിച്ചിരിക്കുന്നതെന്നായിരുന്നു അയാളുടെ മറുപടി. അയാളുടെ ആ മറുപടിയിൽ ഞെട്ടിയ പോലീസ് സംഘം ആ വീടിനകം ആകെയൊന്ന് പരിശോധിച്ചു. അകത്തെ മുറിയിലായി ഒരു മന്ത്രവാദ കളം ഒരുക്കിയിരുന്നു. ജ്യോതിഷ ബുക്കുകളും ജ്യോതിഷ പലകയിൽ കറുത്ത കവടിയും നിരത്തി വെച്ചിരുന്നു. ഒരു പാത്രത്തിലായി ചുവന്ന ദ്രാവകവും അതിനടുത്തായി പൂജാദ്രവ്യങ്ങളും ഉണ്ടായിരുന്നു. മുഹമ്മദിന്റെ വീട്ടിലെ മന്ത്രവാദ കളം കണ്ട് അവർ നടുങ്ങിപ്പോയി.